Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. നല്ല അടിപൊളി ചിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1490 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എല്ലാം ഇന്ന് ഷിപ്പിംഗ് ഫ്രീയും കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും എല്ലാ ഡ്രസ്സുകളും ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ നല്ല അടിപൊളി ഒരു പ്രീമിയം കളക്ഷനാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ചിനോൺ സിൽക്കാണ് കേട്ടോ. അതിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ടിയായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വാങ്ങിക്കുന്നവർക്ക് എല്ലാവർക്കും ഇന്ന് ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇതായിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. യോക്കിലൊക്കെ നല്ല കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് ഉണ്ട്. അതുപോലെ ഇതിൽ ഓർഗൻസ ദുപ്പട്ടയാണ്. പിന്നെ അതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ദുപ്പട്ടയുടെ ഈ ഒരു പാർട്ട് ഇതിൻ്റെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൊരു ക്രോഷ്യോ ലേസിലൊരു അറ്റാച്ച് ചെയ്തിട്ട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ യോക്കിലുള്ള ഈ ഒരു പാർട്ട് കണ്ടോ. ഇതുപോലെ നല്ല കട്ട് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. എന്താ കുഞ്ഞു സ്റ്റോൺസും കട്ട് ബീഡ്സൊക്കെ കൂടിയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബാക്കി സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്കും വരുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ ഇതാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ താഴേക്ക് വരുന്നുണ്ട് വർക്ക്. ഇതുപോലെ ഈ ഒരു ഓർഗൻസ പാർട്ടിൽ വരുന്ന ഈ ഒരു പോർഷന് ഇതിന് ബോട്ടത്തിൻ്റെ താഴേക്ക് ബോട്ടത്തിന് ലൈനിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട്. ലൈനിങ് ട്രാൻസ്പെറൻ്റ് ഒന്നും ആവില്ല കേട്ടോ. അതുപോലെയുള്ള ഫാബ്രിക്കിൽ ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട ഒക്കെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. താഴെ കുഞ്ഞൊരു ടാസൽസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടാസൽസിൻ്റെ ഒരു ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല വിടുത്തും ലെങ്ത്തൊക്കെ വരുന്ന ഐറ്റമാണ്. പ്രൈസ് ആണെങ്കിൽ 1490 പ്രൈസ്. ചിനോണാണ് ഫാബ്രിക് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. നമ്മൾ നല്ല ഷേപ്പായിട്ട് തോന്നിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ മസ്ലിൻ സിൽക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കുറേ പേര് ചോദിച്ചു. അപ്പോൾ കളർ ചേഞ്ച് ഇപ്പോൾ റീസ്റ്റോക്ക് ആയതാണ് കേട്ടോ. ഇന്നലെ കാണിച്ചപ്പോൾ കുറേ പേര് അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി കാണിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. യോക്ക് പാർട്ടിൽ നല്ല കണ്ടോ വീനെക്കിലാണ് ഈ ഒരു സ്റ്റോൺസും മിറർ വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ മിക്സ് ചെയ്ത് ഈ ഒരു പോർഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഡിസൈൻ ആണെങ്കിൽ കലങ്കാരി ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് വന്നിട്ടുള്ളത്. 46 to 47 top length വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ബോട്ടത്തിൻ്റെ ഈ ഒരു ഡിസൈനിൽ വരുന്നൊരാ മെയിൻ അട്രാക്ഷൻ. പിന്നെ അതുപോലെ ദുപ്പട്ടയാണെങ്കിലും അത് നല്ല വിടുത്തു ലെങ്ത്തൊക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട.
ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. 3 വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് ദുപ്പട്ട. നല്ല ഐറ്റമാണ് കേട്ടോ. ഫാബ്രിക്കൊക്കെ ഫുൾ ക്വാളിറ്റിയാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഷ്രിങ്ക് ചെയ്യുക അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇതിനുണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഡിസൈനൊക്കെ ഇതേപോലെ തന്നെ ഈ ക്വാളിറ്റിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. യാതൊരു കളർ ഫെയ്ഡ് അങ്ങനെ ഒന്നും വരില്ല. അത്രയും നല്ലൊരു ഐറ്റം അത്. ഇതാണ് കേട്ടോ. 1490 ആണ് പ്രൈസ്. പിന്നെ ഇതിലൊരു ഷിപ്പിംഗ് ഫ്രീയും കൂടി ആയിരിക്കും. നമ്മൾ കാണിക്കുന്നത് 3 പീസ് കളക്ഷനാണ്. ന്യൂ ആയിട്ട് വന്നൊരു ഐറ്റം കൂടിയിട്ടാണ്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആണ്. ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 1650 ആണ്. 1650 ആണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഫുള്ളാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ലാർജ്, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ള സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്ലീവ് പാർട്ട് വരുന്നുണ്ട്. ബോട്ടം ഇതാണ്. ബോട്ടം സ്പ്രെഡ് ചെയ്തിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ്. 1650 ആണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. നല്ല ഡാർക്ക് പർപ്പിളാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ്. അടിപൊളി ഐറ്റമാണ്. മീഡിയം മുതൽ XXL വരെയുണ്ട്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഡാർക്ക് പർപ്പിളിൽ 1650-ൽ പ്രൈസിൽ വരുന്ന അടിപൊളി ഐറ്റം 3 പീസ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല വൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. വൈറ്റൊക്കെ നല്ല രക്ഷയില്ല കേട്ടോ. വൈറ്റ് എന്താ ഭംഗിയെന്ന്, അടിപൊളിയാണ് കണ്ടോ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ല വീതി നീളമൊക്കെ ഉള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് സെക്കൻഡ് വൺ. അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് പാർട്ടിൽ വരുന്നുണ്ട് ലൈനിങ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. ത്രീ വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് അടിപൊളി ഐറ്റം. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെയൊക്കെ ഭംഗി. ഇതാണ് തേർഡ് ഷെയ്ഡ്. ദുപ്പട്ടയും കാണാൻ ഭംഗിയുണ്ട്. അതുപോലെ ടോപ്പായാലും എല്ലാം ഒന്നിനൊന്ന്. പിന്നെ ഫോക്സ് ജോർജറ്റ് അല്ലേ ഫാബ്രിക്, ഇടുമ്പോൾ നല്ല ഷേപ്പായിട്ട് കെടുക്കുകയും ചെയ്യും. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Then dupatta. അടിപൊളി ഐറ്റാണ്. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1650ആണ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Next കാണിക്കുന്നത് ഈ ഒരു മോഡലിൽ ഗ്രീൻ ആൻഡ് ഈ ഒരു ഷെയ്ഡ്, രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡൽ വരുന്നതിൽ താഴെ തൊട്ടുമുണ്ട് ഈ ഒരു ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിലും ഈ ഒരു പോർഷന് സ്ലീവിലും നല്ല വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി ഒരു വെറൈറ്റി ഡിസൈൻ അതെല്ലാം. ഇതും ഫോക്സ് ജോർജറ്റ് തന്നെ കേട്ടോ ഫാബ്രിക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട കണ്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1650. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. ഇതൊക്കെ ഇങ്ങനെ ഫുള്ള് ത്രെഡ് സീക്വൻസ് കൂടിയിട്ടുള്ള വർക്കുകളാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഈ ഒരു ദുപ്പട്ടയിൽ രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് കണ്ടോ, സ്കാലപ്പിങ് കൊടുത്തിട്ട് ഈ സൈഡാണെങ്കിൽ ഇതുപോലെ ഈ ഒരു മോഡൽ വരുന്ന സ്കാലപ്പിംഗ് ആണ് ഈ ഒരു സൈഡ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ ഈ ഒരു മോഡലിലുള്ള വർക്ക് വരുന്നുണ്ട് സ്ലീവിൽ. Then bottom, ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. ഈ ഒരു വർക്കിലാണ് വരുന്നത് കേട്ടോ. ദുപ്പട്ടയാണ് മെയിൻ ഭംഗി കേട്ടോ ഇതിന്റെയൊക്കെ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 1650ആണ് ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. ഇതിനായിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുക. അപ്പോൾ ഈ ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അയച്ചവർക്ക് ഒന്ന് ജസ്റ്റ് നമ്മളുടെ ഇൻസ്റ്റാ ഐഡിയും കൂടിയിട്ട് ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ നമ്മളുടെ, അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാ ഐഡിയിലും കൂടിയിട്ട് ഫോളോ ചെയ്യണം. നമ്മളുടെ ചാനൽ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ ഇൻസ്റ്റാ ID follow ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ടും കൂടിയിട്ട് അയച്ചാലേ നമ്മൾക്ക് ഇതിലേക്ക് ഈ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും അതും കൂടിയിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.